ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഏറ്റവും പുതിയ മ- തെലുങ്ക് ചിത്രമായിട്ടുള്ള കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ ഇന്ന് റിലീസ് ചെയ്ത സിനിമയുടെ ആദ്യ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തെലുങ്കിലെ യുവതാരം വിഷ്ണു മഞ്ചു കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമായിരുന്നു കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രത്തിൽ തെലുങ്കിലെ സൂപ്പർ താരം പ്രഭാസും അതോടൊപ്പം തന്നെ അക്ഷയ് കുമാറൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തിയിട്ടുണ്ട്. എന്തൊക്കെയുള്ള ആദ്യ ദിന ചിത്രം മികച്ചൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത് മുകേഷ് കുമാർ സിംഗ് ആണ്. ചിത്രത്തിൽ ചിത്രത്തിന്റെ ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ തെലുങ്ക് ബോക്സ് ഓഫീസിൽ മാത്രം ചിത്രം പത്ത് കോടി പിന്നിട്ടു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതേസമയം ചിത്രത്തിന്റെ തമിഴ് പതിപ്പിനും നോർത്ത് ഇന്ത്യൻ പതിപ്പിനും വലിയൊരു സ്വീകാര്യത നേടിയെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഏകദേശം ചിത്രത്തിന്റെ ഇന്ത്യൻ കളക്ഷനായിട്ട് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് കോടി രൂപ വരെയായിരിക്കും ആദ്യ ദിനം ചിത്രം കേരള ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് വലിയൊരു എക്സ്പെക്ടേഷൻ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. വമ്പൻ താരനിരയിൽ തന്നെ അണിയിരുന്ന ചിത്രത്തിന് സമ്മിശ്ര അഭിപ്രായങ്ങളാണ് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം മ- തെലുങ്ക് സിനിമയുടെ എല്ലാ എല്ലാ റെക്കോർഡുകളും ഭേദിക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ കണ്ണപ്പ എന്ന് പറയുന്ന തെലുങ്ക് ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ എത്രയായിരിക്കുന്നതാണ് നിങ്ങൾ പ്രിഡിക്റ്റ് ചെയ്യുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.